എന്തിനാ ഇങ്ങനെയുള്ള ഈ അപരാധി മോക്കെല്ലാം കൊടുത്തത്? വളരെ മോശമായി പോയായിരുന്നു. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ പിന്നെ നമ്മൾ സഹോദരന്മാർ ചിന്തിക്കേണ്ടത് ഈ പിന്നെ പെണ്ണ് അല്ല, ഒരു പെണ്ണാണ് എല്ലാം എന്ന് ഒന്നും വിചാരിക്കരുത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ആണിന്റെ ജീവന് വലിയ വിലയൊന്നും. സുഹൃത്തുക്കളെ നമസ്കാരം. കുറേ ദിവസങ്ങളായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഈ അക്ഷര midhun mohan എന്ന് പറയുന്ന രണ്ട് പേരെ പറ്റിയിട്ടുള്ളത്. കാരണം അക്ഷരയെ നല്ല രീതിയിൽ വിശ്വസിച്ച് midhun mohan എന്ന് പറയുന്ന വ്യക്തി ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഫോണും എന്നാണ്ട് 3 ലക്ഷം ഉറുപ്പിയും മാലയും വളയും കമ്മലും സകലതും വാങ്ങിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ഇവനെ ആയിക്കഴിഞ്ഞു. അതാണ് ആലോചിച്ച് നോക്കണം. ഈ നമ്മൾ ഈ പ്രേമിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഈ പിന്നെ എന്താ പറയണ്ടേ, വളയും മാലയും കമ്മലെല്ലാം മേടിച്ചു കൊടുക്കുന്ന കാലെല്ലാം കഴിഞ്ഞു മക്കളെ. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുക, അതിലൊതുക്ക് പ്രേമം. അല്ലാതെ ഈ ഐഫോണൊക്കെ ഇവൻ എന്തൊരു മനുഷ്യനാണ് ഇവൻ. ഈ ഐഫോൺ 3 ലക്ഷം രൂപയെല്ലാം കൊടുക്കുമ്പം തന്നെ ഇവൻ അറിയില്ല ഈ പെണ്ണ് തേച്ചിട്ട് പോകും ഉറപ്പാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പെണ്ണ് സ്നേഹിച്ചത് ഇവൻ്റെ പണത്തിനെയാണ്. അല്ലെങ്കിൽ ഇവൻ പണം കൊടുത്തിട്ട് ഈ പെണ്ണിൻ്റെ സ്നേഹം വാങ്ങിച്ചതാണ്. കാരണം ഈ പെണ്ണിന് ഇവൻ്റെ പണമാണ് വേണ്ടത്, അല്ലാതെ ഇവനെ വേണ്ട. ഇവള് പിന്നെ എന്താ പറയുക, ഇവൾക്ക് ഇവളുടെ ഉയരത്തിന് അനുസരിച്ച് മറ്റേ എന്താ പറയുക കിറ്റും കാര്യങ്ങൾ 20,000 രൂപയാണ് കിറ്റിന്. ഇവളും എന്തോ ഒരു പിന്നെ സ്പോർട്സിലെന്തോ ഉള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ ഈ പിന്നെ ആ ചെറുക്കൻ ഭയങ്കരമായിട്ട് അവളുടെ കാല് പിടിച്ച് കരയുന്ന കാഴ്ചയാണ് ഇവൻ്റെ അമ്മ കാണുന്നത്. ആ അമ്മ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടിൻ്റെ ആ സ്റ്റെയർ കേസിലിരുന്നിട്ട് കാല് പിടിച്ച് കരയുന്നൊരു പെണ്ണിൻ്റെ ആലോചിച്ച് നോക്കണം. ഇവൻ, ഞാനൊരു കാര്യം പറയുന്നേക്ക്, നിങ്ങളെ ആരെങ്കിലും തേച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മരിക്കാൻ നിൽക്കരുത്. നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെക്കാട്ടിയും നല്ല കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് അവൾ എവിടെയാ താമസിക്കുന്നത് അതിൻ്റെ മുന്നിൽ തന്നെ പോയിട്ട് താമസിക്കണം. ഇല്ലെങ്കിൽ അവളുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് അവളുടെ ബന്ധുവിനെ തന്നെ കല്യാണം കഴിക്കണം നിങ്ങൾ. അതാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഈ എന്നാ പറയേണ്ടത് ഇത് ഇങ്ങനെ ഇതാക്കിയിട്ട് പോകരുത്. ഇനി അനിയ, നീ മരിക്കുന്നതിന് മുമ്പ് ആ ഒരു ഐഫോണും ആ ഒരു 3 ലക്ഷം രൂപയും ലാപ്ടോപ്പെല്ലാം വാങ്ങിച്ചിട്ട് ഇതിൻ്റെ മാതാപിതാക്കളിനെ കൊണ്ട് കൊടുത്തൂടെ? ഏതെങ്കിലും പാവപ്പെട്ട പെണ്ണിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഉപകാരമാണ്. എന്തിനാ ഇങ്ങനെയുള്ള ഈ അപരാധി മോക്കെല്ലാം കൊടുത്തത്? വളരെ മോശമായി പോയായിരുന്നു. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ പിന്നെ നമ്മൾ സഹോദരന്മാർ ചിന്തിക്കേണ്ടത് ഈ പിന്നെ പെണ്ണ് അല്ല, ഒരു പെണ്ണാണ് എല്ലാം എന്ന് ഒന്നും വിചാരിക്കരുത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ആണിൻ്റെ ജീവന് വലിയ വിലയൊന്നുമില്ല. ഇപ്പോൾ ഈ പിന്നെ ആണ് ആത്മഹത്യ ചെയ്തു എന്നിട്ട് ഒരു പ്രേരണ കുറ്റോ ഒന്നുമില്ലല്ലോ. ഇവളെ അമ്മ വരെ പ്രതിയാണ് ഇതിൽ. ഈ അമ്മ എന്ത് ചെയ്തതെന്ന് അറിയാം? മോളെ കിട്ടുന്നതെല്ലാം വലിച്ചോ മോളെ, ഇങ്ങനെയുള്ള കുറേ തള്ളമാരുണ്ട്, അപരാധിച്ച തള്ളമാർ. ഈ തള്ളമാരുടെ മെയിൻ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുന്നത് മൊത്തം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മക്കളെ അങ്ങ് വിടുവാർന്ന്, വിട്ട് കഴിഞ്ഞിട്ട് അവരങ്ങ് തേക്കും. ഇത് പണ്ട് രാജസേനൻ ഇറക്കിയ ഈ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടെന്നുള്ള സിനിമയില്ലേ, അതെന്നെ സംഭവം, വേറെ ഒന്നുമില്ല.
നല്ലോണം അപ്പൂട്ടൻ്റെ അടുക്കുന്ന വാങ്ങിച്ചിട്ട് ലാസ്റ്റ് അപ്പൂട്ടനെ തേക്കാൻ നോക്കി, ലാസ്റ്റ് ഇവളെന്നെ തേഞ്ഞു പോയി, ലാസ്റ്റ് അപ്പൂട്ടൻ കല്യാണം കഴിക്കുന്നത്. അതാണ് അതിൻ്റെ അകത്തെ സ്റ്റോറി ആയിരുന്നു. ഇത് എന്ന് പറയുന്നത് തന്നെ ഇത് ആദ്യം ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ പെണ്ണിനൊരു സ്നേഹവും ഇല്ല. ആ തള്ള പറഞ്ഞിട്ടുണ്ടാവും, ഇച്ചിരി ഉള്ള ടീമല്ലേ, ബെൽച്ചോ മോളെ, നല്ലോണം ബെൽച്ചോന്ന്. ആലോചിച്ച് നോക്കറ, ഇവൻ്റെ തള്ളയും ഇവൻ്റെ തന്തയും തള്ളയൊക്കെ എത്ര സ്നേഹത്തിൽ ആ പെണ്ണിൻ്റെ വീട്ടുകാരോട് പെരുമാറി അറിയാം. ഇവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അപ്പോൾ ഇവനെ വിളിക്കും, കാറെടുത്തിട്ട് പോയിട്ട് ഇവളെയും ഇവളെ അമ്മേനെയും വീട്ടുകാരെയും ബന്ധുക്കളെല്ലാം കൂട്ടിയിട്ട് ഇവൻ അമ്പലത്തിൽ പോക്കും കല്യാണത്തിന് പോക്കും ഒക്കെ ഇവൻ തന്നെയാണ് ഈ പാവം. അപ്പോൾ ഇവൻ അന്നൊക്കെ എന്നാ വിചാരിച്ചു, ഓ എൻ്റെ ഭാര്യ വീട്ടുകാരല്ലേ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ എന്നാണ് ഇവൻ വിചാരിച്ചത്. പക്ഷെ തേച്ചിട്ട് പോകുന്ന ഇവൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ആ ഒരു ഇവൻ്റെ അവസാനത്തെ ആ വോയിസ് ക്ലിപ്പെല്ലാം കേൾക്കുമ്പോൾ ശരിക്കും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോന്ന്. അത്രത്തോളം ആ ഇവന് മറക്കാൻ കഴിയാത്തത്ര ഒരു സ്നേഹമായിരുന്നു. പക്ഷെ എന്തിന് ഇവനെ നമ്മളെ വേണ്ട എന്ന് പറയുന്ന ഒരു പെണ്ണിനെ മുമ്പിലേക്ക് എന്തിന് നമ്മൾ പോകണം? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഒന്നര മാസം കൊണ്ടൊക്കെ മാറാവുന്നതേ ഉള്ളൂ. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, പിന്നീട് അങ്ങോട്ട് ജീവിതമായിരിക്കണം, അതേപോലെ ജീവിക്കണം, ആ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതായിരിക്കണം നമ്മുടെ പ്രതികാരം. അല്ലാതെ ഇതുപോലെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ 2 കൊല്ലം മുമ്പ് 5 കൊല്ലം മുമ്പ് കണ്ട പെണ്ണിന് വേണ്ടിയിട്ട് ഈ മാതാപിതാക്കളെ എന്തിനാണ് കണ്ണീര് കുടിപ്പിച്ചത്? ഈ 10-23 വയസ്സ് വരെ വളർത്തിയ മാതാപിതാക്കൾ ഇട്ടേച്ചു പോകുന്നത് എങ്ങനെയാണ്? ഇന്നലെ കണ്ട പെണ്ണിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതം എന്തിനാണ് മക്കളെ നിങ്ങൾ കളയുന്നത്? ഇന്നലെ കണ്ട പെണ്ണിയും ഈ പെണ്ണിനെ എന്ത് ചെയ്യുക? ഇവള് കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് ഇവള് ജീവിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വേറെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇപ്പൊ കഷായം ഗ്രീഷ്മൊക്കെ കണ്ടില്ലേ, എന്തെങ്കിലും ഒലക്ക സംഭവിച്ചാ കഷായം ഗ്രീഷ്മേനെ ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് ജീവിക്കും കേസൊക്കെ കഴിഞ്ഞാൽ, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് എന്നാ അത് കഷായം കേട്ടോ, അത് പാവം ഷാരോൺ അറിയാണ്ട് പെട്ടുപോയതാണ്. പക്ഷെ ഇത് ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ചിന്തിക്കായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഈ കഷായത്തിൻ്റെ നാട് തന്നെ ഈ നാട് എന്നും പറയുന്നുണ്ട്. അതുപോലെ ഈ പെണ്ണിൻ്റെ പേരിൽ കേസെടുക്കാതെ വളരെ മോശമായൊരു ഏർപ്പാട് തന്നെയാണ്. നേരെ മറിച്ചൊരു പെണ്ണാന്ന് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആണിപ്പം ജയിലിലുണ്ടാവുമായിരുന്നു, ആത്മഹത്യാ പ്രേരണ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത്രയും തെളിവും വോയിസ് റെക്കോർഡും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കൂടിയിട്ട് എന്തുകൊണ്ടാണ് ഈ മധുമോഹന് നീതി ലഭിക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല. കഷ്ടം തോന്നുന്നു, വളരെ കഷ്ടം തോന്നുന്നു. അത്രയും നല്ല മനുഷ്യനായിരുന്നു, എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി മാത്രം പെരുമാറുന്ന, അല്ലെങ്കിൽ ഒരാളെ പോലും ഉപദ്രവിക്കാത്ത, തൻ്റെ കാമുകിക്കെല്ലാം വേണമെന്ന് വിചാരിച്ച് കഴുത്തിൽ കിടക്കുന്ന മാല ഊരി കൊടുക്കണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ പയ്യൻ്റെ സ്നേഹം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറ. ഈ തള്ള എന്ന് പറയുന്ന അപരാധി മോള്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവളുടെ തള്ള, ഈ പെണ്ണിൻ്റെ തള്ളിയും തന്തി ഉണ്ടെങ്കിൽ തന്തി, ഈ നാറികൾക്ക് ആദ്യം അറിയില്ലായിരുന്നോ ഈ പിന്നെ ഈ ഞങ്ങളുടെ മകൾക്കിത് വേണ്ടാന്ന്? എന്നിട്ട് ഇവരെ തന്ത തള്ള പറയാ പോലും, ഓൻ പോയിക്കോട്ടെ, ഓനില്ലെങ്കിൽ എന്നാന്ന് ഓൻ ചത്തോട്ട്.
എന്തൊരു മനുഷ്യരാണ് ഈ പെണ്ണ് പറയുന്നത് കേട്ടിന്. ഇനി കുറച്ചങ്ങ് ഉളുപ്പുണ്ടെങ്കിൽ ഈ പെണ്ണിൻ്റെ വീട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, കുറച്ചങ്ങ് ഉളുപ്പുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസയും അതുപോലെ തന്നെ അവൻ മേടിച്ചു തന്ന എല്ലാ സാധനങ്ങളും മുട്ടായി വരെ എടുത്തിട്ട് ഇവളെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചങ്ങ് ഉളുപ്പുണ്ട്, കൊടുക്കത്തൊന്നുമില്ല. ഈറ്റങ്ങൾ ആർത്തി പണ്ടാരങ്ങളാന്നേ, ഈറ്റങ്ങൾ ഭയങ്കര ആർത്തി പണ്ടാരങ്ങളാണ്, അതുകൊണ്ടല്ലേ ഇത്രയും മേടിക്കുന്നേ. പിന്നാന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുന്ന പെണ്ണുങ്ങളില്ലേ, ഇവരൊരിക്കലും നമ്മൾ പ്രേമിക്കാൻ നിൽക്കരുത്. കാരണം ഇവരുടെ ലക്ഷ്യം വേറെയാണ്, മനസ്സിലായി? ആ ലക്ഷ്യം കഴിഞ്ഞാൽ ഇവർ നമ്മളെ തേച്ചിട്ട് പോകും. നമ്മൾ വിചാരിക്കുന്നത് ഇവർ ഭയങ്കര സ്നേഹമാണെന്ന്, ഒരു തേങ്ങയല്ല. ഈ പ്രേമിക്കാൻ തുടങ്ങുമ്പോൾ ഈ പെണ്ണ് ലാപ്ടോപ്പും ഈ മൊബൈലും ആവശ്യപ്പെടുന്നുണ്ടോ, തീർന്നു മക്കളെ കഥ. അതാണ്. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പ്രേമം മാത്രമല്ലായിരുന്നു, ഇത് വീട്ടുകാർ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. അതായത് ഈ midhun mohan എന്ന് പറയുന്നൊരു വ്യക്തിയുടെ വീട്ടിൻ്റെ കുടിയിരിക്കലിനൊക്കെ ഇവൾ വന്നിട്ടുണ്ട്. ഇവളും ഇവളുടെ ഫാമിലിയൊക്കെ വന്നു, അവരെ നല്ല രീതിയിൽ സ്വീകരിച്ചു. പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഓക്കെ മോനൊരു നല്ല വഴിയിലെത്തട്ടെ, എന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാമെന്ന് ഇവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു. ഇവർക്ക് ഇഷ്ടമില്ലാത്ത ബന്ധമായിട്ട് കൂടി ഇവരങ്ങനെ പറഞ്ഞു. അതാണ് കാരണം, സാമ്പത്തികപരമായിട്ട് ഇവരെക്കാട്ടിയും വളരെ താഴ്ന്നു നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്. എന്നിട്ടും ഇവർ അങ്ങനെ പറയണമെങ്കിൽ ഈ അച്ഛനും അമ്മയും എത്ര നല്ല മനുഷ്യരാണ്. കാണാതെ പോയല്ലോ ഈ അപരാധികളെന്നാണ് ഞാൻ ആലോചിക്കുന്നതായിരുന്നു. കഷ്ടം തോന്നുന്നു ആ അമ്മയുടെയും അച്ഛൻ്റെയും ആ കരച്ചിലൊക്കെ കാണുമ്പോഴേ കഷ്ടം തോന്നുന്നുണ്ടായിരുന്നു. എന്തൊരു അവസ്ഥയാണ്. ഇനിയും ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ മുമ്പിൽ ഒരിക്കലും ഇതുപോലെ ചെയ്യരുത്, ജീവിച്ച് കാണിക്കുക മാത്രം. അല്ലാതെ നിങ്ങൾ പോയിട്ട് അവളെ ഉപദ്രവിക്കാനോ ഇല്ലെങ്കിൽ അവളെ ചീത്ത പറയാനോ ഒന്നിനും നിൽക്കരുത്. ഇഷ്ടമില്ലേ മോളെ, ഓക്കെ ശരി എന്നാൽ വരട്ടെ എന്ന് പറയുക. പറ്റുമെങ്കിൽ ഓളെ കല്യാണത്തിന് പറ്റിയൊരു ഗിഫ്റ്റും കൂടി കൊടുക്കണം, അതാ വേണ്ടത്. മനസ്സിലായോ? അങ്ങനെ ചെയ്യണം. അവർ വരുവോടോ, കുറച്ച് കഴിഞ്ഞാൽ വരൂ ഇതൊക്കെ എന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഈ പെണ്ണിനെ തന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുമായിരുന്നു, ഇവൻ്റെ വില മനസ്സിലാവും. അതാണ് അത് ജീവിതത്തിൽ ദൈവം കാണിച്ചു കൊടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തില്ലേ, ഭർത്താവ് മരിച്ചു കിടക്കുമ്പോഴേ ഓള് മോർച്ചറിയിൽ നിന്ന് ഭർത്താവിൻ്റെ മൃതദേഹം മോർച്ചറി കിടക്കുമ്പോൾ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി. ഓൻ്റെ സുഖം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓൾക്ക് ഓനെ വേണ്ട, ഓനെ വേസ്റ്റാക്കിയായിരുന്നേ. ഇപ്പോൾ ഓൻ എന്ത് ചെയ്തു, ഓൻ ഓൻ്റെ ഭാര്യയും മക്കളും കൂടെ സുഖമായിട്ട് ജീവിക്കുന്ന ഇവളിങ്ങനെ റോഡിലൂടെ അലഞ്ഞു തിരിയുന്ന അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. നന്ദി, നമസ്കാരം.